KPMS കടുത്തുരുത്തി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തി ആഘോഷം ഞായറാഴ്ച നടക്കും. കടുത്തുരുത്തി ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും വൈകിട്ട് 4-ന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ നടക്കുന്ന അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് പി ടി സുകുമാരൻ അധ്യക്ഷത വഹിക്കും. KPMS സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കല്ലറ സഭാ സന്ദേശം നൽകും. Secretary Pushkaran OT, AKCHMS general secretary doctor Kallara Prashant, Kaduthuruthy block panchayat president Johnson Kottukappally, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൻ വി, അഡ്വക്കേറ്റ് മധു അബ്രാഹം കാലായിൽ, പൊന്നപ്പൻ വി എ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തും.
മഹാത്മാ അയ്യൻകാളിയുടെ 162-ാമത് ജയന്തി ആഘോഷം ഈ മാസം സെപ്റ്റംബർ മാസം 6-ാം തീയതി യൂണിയന്റെ നേതൃത്വത്തിലെ 21-ഓളം വരുന്ന ശാഖയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിൽ സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയും അനുസ്മരണ സമ്മേളനത്തോടുകൂടിയും ആഘോഷിക്കുവാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ ഘോഷയാത്രയിൽ 21-ഓളം വരുന്ന ശാഖയിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ വിവിധ കലാരൂപങ്ങളും കലാപരിപാടികളും ഈ സാംസ്കാരിക ഘോഷയാത്രയോടൊപ്പം അണിനിരക്കുന്നതാണ്. ബ്ലോക്ക് ജംഗ്ഷൻ കൃത്യം 3 PM-ന് ആരംഭിക്കുന്ന ഈ സാംസ്കാരിക ഘോഷയാത്ര കൃത്യം 5 മണിക്ക് കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിക്കുകയും സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചതിന് ശേഷം ചേരുന്ന സാംസ്കാരികവും മഹാത്മാ അയ്യൻകാളിയുടെ അനുസ്മരണവും നിലനിർത്തുന്ന പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കടുത്തുരുത്തിയിലെ MLA advocate Mons Joseph അവറുകളാണ്.
യുവസാഹിത്യകാരി രജനി പാലാമ്പറമ്പിൽ, കേരള സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി പുരസ്കാര ജേതാവ് അരുൺകുമാർ കെ എം, SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ എന്നിവർക്ക് ആദരവ് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അജിത്ത് കല്ലറ, പി ടി സുകുമാരൻ, പൊന്നപ്പൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.